കോട്ടയം ഏറ്റുമാനൂരിൽ അമ്മായിയമ്മയെ നായയെ അഴിച്ചുവിട്ട് ആക്രമിക്കുകയും കടിച്ചു പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിൽ പ്രതിയായ യുവതി പോലീസ് സ്റ്റേഷനിലെത്തിയത് നായയുമായി. ഇന്നലെയായിരുന്നു ഈ ഒരു സംഭവം കോട്ടയം ഏറ്റുമാനൂരിൽ നിന്നും പുറത്തു വരുന്നത്. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ Jagratha News പുറത്തും വിട്ടിരുന്നു. ഇന്നിപ്പോൾ ഈ ഒരു നായയുമായി സ്റ്റേഷനിലെത്തുന്ന യുവതി നായയെ പോലീസ് കോമ്പൗണ്ടിൽ കെട്ടിയിടുകയും പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. നായയുമായി പോലീസ് സ്റ്റേഷനിലെത്തിയ യുവതിക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. തുടർന്ന് അമ്മായിയമ്മയെ കടിച്ചു പരിക്കേൽപ്പിച്ച കേസിൽ ഈ യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കോട്ടയം ഏറ്റുമാനൂർ പേരൂർ മന്നാമല കറുകശ്ശേരിയിൽ വീട്ടിൽ മറിയാമ്മ ജോണിനെ ആക്രമിച്ച കേസിൽ പ്രതിയായ മരുമകളാണ് ഇന്ന് രാവിലെ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ നായയുമായി എത്തി ഭീഷണി മുഴക്കിയത്. സംഭവത്തിൽ മറിയാമ്മയുടെ മരുമകൾ പേരൂർ മന്നാമല കൂർക്കഞ്ചേരി വീട്ടിൽ രജനിയെ Ettumanoor station house officer inspector S Ansal arrest ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് പേരൂരിലെ വീട്ടിൽ വെച്ച് മറിയാമ്മയെ രജനി നായയെ വിട്ട് ആക്രമിക്കുകയും കടിച്ചു പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. സംഭവത്തിന്റെ CCTV camera ദൃശ്യങ്ങളടക്കം Jagratha News live പുറത്തുവിട്ടിരുന്നു. ഇതിനു പിന്നാലെ ഇന്നലെ വൈകിട്ട് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലെത്തിയ രജനി തന്നെ ആക്രമിച്ച വയോധിക